Kottayam ഏറ്റുമാനൂരിനടുത്ത് റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയ മൂന്ന് മൃതദേഹങ്ങളിലൊന്ന് കുട്ടിയുടേതെന്ന് സംശയം. സമീപത്ത് നിന്ന് കിട്ടിയ ചെരുപ്പാണ് ഇതിന്റെ സൂചന നൽകുന്നത്. മരിച്ചത് അമ്മയും പെൺമക്കളുമാണെന്നാണ് വിവരം. പുലർച്ചെയോടെയാണ് നാട്ടുകാരിൽ ചിലർ മൃതദേഹം റെയിൽവേ ട്രാക്കിനടുത്ത് കണ്ടെത്തിയത്. ഏറ്റുമാനൂർ പോലീസ് പരിശോധന നടത്തുകയാണ്. കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ആണ് ഇവരെ ഇടിച്ചിട്ടത്. പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപത്തായാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ട്രെയിൻ കയറിയിറങ്ങിയ നിലയിലായതിനാൽ മൂന്ന് മൃതദേഹങ്ങളും പൂർണ്ണമായും തിരിച്ചറിയാനാകാത്ത രീതിയിലാണ്. കാലിന്റെ അവശിഷ്ടങ്ങളും വസ്ത്രങ്ങളുമാണ് പോലീസിന് തിരിച്ചറിയാൻ സാധിച്ചിരിക്കുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ട്രാക്കിന് പുറത്ത് മൂന്ന് ചെരുപ്പുകളുമുണ്ട്. പുലർച്ചെ 5:20-നാണ് ട്രെയിൻ അപകടസ്ഥലത്ത് എത്തിയത്. ഈ സമയത്ത് ട്രെയിനിന് മുന്നിലേക്ക് മൂന്ന് പേർ ചാടുകയായിരുന്നു. ഇക്കാര്യം ലോക്കോ പൈലറ്റ് തന്നെയാണ് റെയിൽവേയിൽ അറിയിച്ചത്. ശരീരഭാഗങ്ങൾ ചിന്നിത്തെറിച്ച നിലയിലായിരുന്നു. ട്രാക്കിലേക്ക് മൂന്ന് പേരും പെട്ടെന്ന് കയറി വരികയായിരുന്നുവെന്നാണ് സൂചന. മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നതിനാൽ അഗ്നിശമന സേനയും സ്ഥലത്തെത്തി. ട്രാക്കിൽ തടസ്സമുള്ളതിനാൽ ട്രെയിനുകളും പിടിച്ചിട്ടു. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ളവ വൈകുമെന്ന് റെയിൽവേ അറിയിച്ചു. രാവിലെ 6:30-യോടെയാണ് പോലീസ് സ്റ്റേഷനിൽ വിവരമെത്തിയത്. ലോക്കോ പൈലറ്റും അടുത്ത സ്റ്റേഷനിൽ വിവരം അറിയിച്ചിരുന്നു.